യഹോവ ഏകനാകുന്നു, ഞാൻ ഏകൻ തന്നെ എന്ന് പറയുന്ന കുരുവിളാച്ചായന്റെ ഹീറോ ആയ ആ യഹോവയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. യേശുവിന്റെ പിതാവ് യഹോവയാണോ അല്ലയോ എന്നാ- ആണല്ലോ നമ്മുടെ സംസാര ഈ ചർച്ച അല്ലെ സംവാദം.
അതെ അതെ,
അപ്പൊ അതിനകത്ത് എന്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, യഹോവയ്ക്ക് ഒരു മകനുള്ളതായിട്ട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അല്ലെ അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒരു മകനല്ല, ഒരുപാട് മക്കളുണ്ട് യഹോവയ്ക്ക്.
ഉം, ഉം.
യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രത്യേകിച്ച് ചോദിക്കുകയാണെങ്കിൽ അല്ലേ പിന്നത്തെ വിഷയം വരുന്നത്. എന്തായാലും യഹോവയ്ക്ക് ഒരുപാട് മക്കളുണ്ട്.
ച- മഹോന്നതൻ ജാതികൾക്കും യഹോവയ്ക്കും ഇടയ്ക്ക് വീതം വെക്കുകയാണ്.
അവിടെ എവിടെ എഴുതിയിരിക്കുന്ന മഹോന്നതൻ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ കാണിക്കണം.
അല്ല, ഞാൻ പറയട്ടെ, ഇടയ്ക്ക് കയറാതെ.
അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ
അങ്ങനെ എഴുതി
അല്ല, അതെ, ഒരാൾ ഒരു ആശയം പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട്
ഇല്ലില്ല, അങ്ങനെ എഴുതിയിട്ടില്ലാത്ത കാര്യം വെറുതെ വെറുതെ തർക്കം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ?
യഹോവ യേശുവിന്റെ പിതാവാണെന്നുള്ള വിഷയം ചർച്ച, ആ വിഷയത്തിന്റെ പരി
യഹോവ യേശുവിന്റെ പിതാവാണോ എന്ന ചോദ്യമാണോ താങ്കൾക്കുള്ളത്?
ആ, അല്ല, ആ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ നേരത്ത് യഹോവ മഹോന്നതനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ വന്നു. അനാവശ്യമായ പരാ ഞാനത് അപ്പൊ വിഷയം
യഹോവയും മഹോന്നതനും ഒരാളാണെന്ന് ഞാൻ ബൈബിളിൽ നിന്ന് വാക്യം കാണിക്കാമെന്നേ.
അല്ല, അത് നമുക്ക് മറ്റൊരു ഒരു
ഞാൻ പറയുന്നത് ബൈബിളിൽ
ആ അത് വേറെ ദിവസം
ഡിസ്കഷൻ വെക്കാം,
കാണിക്കാം അതുപോലെ.
എടുക്കാം.
ഞാൻ
ആ ആ
അത് വേറൊരു സബ്ജക്റ്റ് ആയിട്ട് വെക്കാം ആചായ.
പറയുന്നത് അതുപോലെ ബൈബിളിൽ കാണിക്കാം. ഇല്ലാത്തത് പറഞ്ഞ് എന്തിനാ സമയം അപഹരിക്കുന്നത്?
പറയുന്ന ഇല്ലാത്ത വിഷയം
അല്ല, അത് പറയണ്ട, അത് ഉം അത് പറയണ്ടെന്നേ. ഈ ഒറ്റ ചോദ്യമാണ്, യേശുവിന്റെ പിതാവ് യഹോവയാണോ എന്ന് ഷിബു പാസ് ചോദിച്ച ചോദ്യത്തിന് യെസ് ഓർ നോ എന്നൊരു മറുപടി പറയാ.
ആ ആ വിഷയം മാത്രം ചർച്ച ചെയ്യാൻ നേരത്ത്
യേശുവിൻ അല്ലല്ല, താങ്കൾ അവിടെ നിൽക്കേ.
എനിക്ക് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ചോ ആ ചോദ്യം അതല്ല, യഹോവയ്ക്ക് പുത്രനുണ്ട് എന്നുള്ളൊരു വാക്യം.
എന്നെ വിളി എന്നെ എന്തിനാ എന്നെ എന്തിനാ വിളിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് അതുപോലെ എഴുതി ഞാൻ എഴുതി കാണി എന്തിനാ വിളിച്ചത്?
അല്ലല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
നിങ്ങൾക്കിത് അറിയാം?
ഇവിടുത്തെ വിഷയമല്ലേ, യഹോവയ്ക്ക് പുത്രനുണ്ടെങ്കിൽ പോലെ എന്റെ പൊന്നു സുഹൃത്തെ ഒന്ന് കേക്ക്,
നിങ്ങൾക്ക് അറിയണോ? അറിയണം.
യഹോവയ്ക്ക് പുത്രനുണ്ടെങ്കിൽ പോരെ ആ പുത്രൻ യേശുവാണെന്നുള്ള ചർച്ചയ്ക്ക് പ്രസക്തി.
ബൈബിളിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിക്കാൻ പോവാ. വിഷയം
അല്ല, ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ഈ നരേന്ദ്ര ആ, ന- നമ്മുടെ അബ്ദുൽ കലാം ആസാദിനെ പോലെ നരേന്ദ്രമോദിയെ പോലെയൊക്കെ ഏകനായ ഒരു യഹോവയ്ക്ക് മകനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് തീർപ്പാക്കി.
പറയാനുള്ള ഓക്കെ, ഞാൻ പറയാം,
മകനുണ്ടെങ്കിൽ പോരെ അത് യേശുവാണോ അല്ലയോ എന്നുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. ഇയാൾ മകനും ഇല്ല, ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, പിന്നെ അത് ചർച്ച ചെയ്യുന്ന എന്തിനാ?
അതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പൊ ഒരു കാര്യം പാസ്റ്റർ സജു പാസ്റ്ററെ ഒരു കാര്യം ചെയ്യേ, താങ്കൾ എന്നെ വിളിച്ചതാണ്.
ഉം.
താങ്കൾക്ക് ഈ വിഷയത്തിൽ ശിവ പാസ്റ്റർ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഞാൻ സംസാരിച്ചോളാം. യേശുക്രിസ്തുവിന്റെ പിതാവ് യഹോവയാണെന്ന് ഞാൻ ഇവിടെ ഇരുത്തി സ്ഥാപിച്ചിട്ടേ പോകത്തുള്ളൂ. ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറ
അങ്ങനെ പ്രസംഗം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. പ്രസംഗം സജി പാസ്റ്റർ ഇരുന്ന് കേട്ടോ, ഞാൻ പിന്നെ റെക്കോർഡിങ് കേട്ടോളാം. ഇത്
എന്റെ കയറരുത്.
ഒരു മിനിറ്റ്, ഇത് ഇതിന് മറുപടി പറഞ്ഞു, ഇത്രേ ഉള്ളൂ. യഹോവയ്ക്ക് ഒരു പുത്രനുണ്ട് എന്ന് തെളിയിക്കണം. അതിനുശേഷം ആ പുത്രൻ യേശുവാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന വാക്യങ്ങൾ ഉണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞത്.
അതെ, അതാണ് ഞാൻ ചെയ്യുന്നത്. ഇടയ്ക്ക് കയറരുത്.
അല്ല, അത് അത് ഞാൻ അതൊന്നും ചോദിച്ചില്ല, യേശു ആണെന്ന് ചോദിച്ചില്ല. ആദ്യം യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ ഇദ്ദേഹം പറഞ്ഞത് യഹോവയ്ക്ക് ഒരുപാട് പുത്രന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ തന്റെ ഏകജാതനായ പുത്രനെ കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ ദൈവത്തിന് യേശു ക്രിസ്തുവിന്റെ പിതാവിന് അങ്ങനെ ഒരുപാട് പിള്ളേരെ ഒന്നും വെച്ചോണ്ടിരിക്കുകയല്ല, ഏകജാതനായ പുത്രൻ. ക്രിസ്ത്യാനികളുടെ വിശ്വാസം ഏകജാതനായ പുത്രൻ. എന്നാൽ എൻ്റെ എതിർ സംവാദകൻ കുരുവിളയുടെ വിശ്വാസം ഒരുപാട് പേരുണ്ട്, അതിലൊരു യേശുവുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തികച്ചും ക്രിസ്തീയ വിരുദ്ധമായ വിശ്വാസം, അബദ്ധജടിലമായ വിശ്വാസം, ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായ വിശ്വാസം പറയുന്ന ഇദ്ദേഹം എന്തു തെളിയിക്കാനാ? അപ്പൊ ഒറ്റ ചോദ്യമാണ്, ഏകനായിട്ടിരിക്കുന്ന യഹോവ ഞങ്ങളുടെ യേശുവുമായിട്ട് ബന്ധമൊന്നുമില്ല, ഏകനായിട്ടിരിക്കുകയാണ് അയാൾ ഏകനായിട്ടിരുന്നോട്ടെ. ഞങ്ങളുടെ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട് താൻ ഏകനല്ല, കാരണം പിതാവ് കൂടെയുണ്ട്. അതെപ്പോ ഉണ്ടായ കൂട്ടായ്മയാ? ഇടക്കാലത്തുണ്ടായ കൂട്ടായ്മയല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള കൂട്ടായ്മയാണ്. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി നിങ്ങളുടെ യഹോവയ്ക്ക് ഒരു പുത്രനുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള വാക്യം കാണിര്. ആ യഹോവ അങ്ങനെ ഒരു ക്ലെയിം ചെയ്യുന്നത്, എനിക്കൊരു മകനുണ്ടാ പോയി എന്ന് പുള്ളി പറയുന്നൊരു വാക്യം കാണിക്കുക, പ്രശ്നം തീർന്നു. പിന്നെ ആ മകനാണ് ഈ യേശു നമുക്ക് കാണി കാണാമല്ലോ.
ആദ്യം മകനുണ്ടോന്ന് തീരുമാനിക്കുക, അതിനുശേഷം.
ഇത് തീരുമാനിക്കും.
കാര്യം ചെയ്യേ, ഒരു കാര്യം ചെയ്യേ, എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുക നിങ്ങൾ. അത് എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു പരിപാടിയെ ചെയ്യുന്ന ആളല്ല.
എന്റെ സുഹൃത്തെ, നിങ്ങളുടെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ എങ്ങനെ അത് കേൾക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഇവിടെ കേൾക്കാമല്ലോ, എന്തൊരു അബദ്ധം.
ഞാൻ അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാം പറഞ്ഞു കഴിയട്ടെ, ഇനി ഇടയ്ക്ക് കയറരുത്, ഞാൻ സംസാരിക്കും.
ഇല്ലില്ല, കേറില്ല. ഒറ്റ ചോദ്യം സിമ്പിളായിട്ട് അച്ചാനോട് ചോദിച്ചു. അല്ല, ഒറ്റ ചോദ്യം, അല്ലെ ഒരു മിനിറ്റ്, ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് തെളി തെളിയിക്കാൻ ഒരു വാക്യം പറയാൻ പറഞ്ഞു. അന്നേരം അച്ചായൻ പറഞ്ഞ എന്താണ്? നമുക്ക് യഹോവ ആരാണെന്ന് അന്വേഷിക്കാം. അപ്പൊ യഹോവ ആരാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് വേറെ ചർച്ച വെക്കാം. നീ യഹോവ ദൈവമാണോ, യഹോവ അത്യുന്നതനാണോ, യഹോവ ആരാണ്, യഹോവ സത്യദൈവമാണോ എന്ന് പറയണത് നമുക്ക് അടുത്തൊരു ചർച്ച വെക്കാം.
ചോദ്യം അതല്ല, യഹോവയ്ക്ക് പുത്രൻ ഉണ്ടായിരുന്നോ അല്ല, എനിക്ക് വേറെ കാര്യം തെളിയിക്കണ്ട, അങ്ങനെ ആ കളി നടക്കല്ലേ, എനിക്ക് വേണ്ടാത്ത കാര്യം അല്ലല്ലോ.
ഞാൻ കയറണ്ട.
ചോദിച്ചു അതല്ലല്ലോ ചോദ്യം.
താങ്കൾക്ക് ഒരു ഒരു
ഇയാൾക്ക് പുത്രനുണ്ടായിരുന്നോ ഇല്ലയോ എന്നാണ് ആദ്യം പറ. പുത്രനുണ്ടായിരുന്നു, ആ പുത്രനുണ്ട്.
യേശു ക്രിസ്തു യഹോവയാണ് സമയം
നിങ്ങളുടെ ദൈവത്തിന് പുത്രനുണ്ട്, നിങ്ങളുടെ ദൈവത്തിന് പുത്രനുണ്ടോ എന്ന് പറ. സാജു ബ്രദറെ, വേറെ വഴിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇതൊന്നും
യഹോവയാണ്.
അല്ല, യഹോവ, ആ ചോദ്യം ഇതാണ്, യഹോവയ്ക്ക് പുത്രനുണ്ട് എന്നുള്ള ഒരു വാക്യം കാണിക്കാനാണ് പറയുന്നത്.
ഒരു വാക്യമോ നിങ്ങൾ പറയുന്ന വാക്യം എഴുതാൻ പറ്റുമോ സുഹൃത്തെ? യഹോവയാണ്.
ആ ഇപ്പൊ ഇയാൾക്ക് ബാക്കിയില്ല. സാജു ബ്രദറെ, ഈ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുന്ന സത്യവേദോസ്തത്തി പി ഒ സിയിൽ യുവതി ഗർഭിണിയായി മകനെ പ്രസവ, ആ ബൈബിൾ ഞാൻ അംഗീകരിക്കുന്നില്ല. അത് വെച്ച് വാക്യം എടുത്തോണ്ടെന്ന് അതൊന്നും കേൾക്കാൻ എനിക്ക് നേരമില്ല. അത് വേണേ അദ്ദേഹം കേട്ടോട്ട്. സത്യവേദോസം വെച്ച് വേണേൽ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എടുത്തോട്ടെ, ഗ്രീക്ക് എടുത്തോട്ടെ. ഈ പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിളും കൊണ്ട് വരാൻ പറ്റുകയില്ല.
ഇയാളോട് സംസാരിക്കാൻ വേറെ ആളിനെ അന്വേഷിക്കുന്ന ആ ആ ലെവലിലുള്ളവരെ പോയി അന്വേഷിക്കുക.
അതായിരിക്കും അത്യാവശ്യം നല്ലത്.
അങ്ങനെയാണെങ്കിൽ നം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് നിർത്താം. അല്ല, നമ്മൾ അത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, യഹോവ യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന് തെളിയിക്കാൻ അച്ചാന് സാധിച്ചില്ല എന്ന് ഇപ്പം പറയേണ്ടി വരും.
ഭാഷ വിവരക്കേട് പറയരുത്.
ആ ഇതിൻ്റെ അകത്ത് അല്ല, ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ട് വരുന്ന എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിക്കാം. ഇടയ്ക്ക് ഇയാളെ ഇടയ്ക്ക് കയറ്റാതിരിക്കാമോ?
പക്ഷേ
ഇയാളെ ഇടയ്ക്ക് ഇയാളെ ഇടയ്ക്ക് കയറ്റാതിരിക്കാമോ? എന്റെ എതിർഭാഗത്തിരിക്കുന്ന ഈ കക്ഷിയെ ഞാൻ വിട്ടു.
ശരി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു ഇത് ഇത് കേക്ക്.
അയാളെ ഇടയ്ക്ക് കയറ്റാതിരിക്കാമോ? യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാനൊരു കാര്യം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ അല്ല സാജു, സാജു പ്രശ്നം ആ ഞാന് ഞാനൊരു കാര്യം പറയാം.
യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് കയറ്റാതിരിക്കാമോ? സജു പാസ്റ്റർക്ക് കഴിയും അയാളെ ഇടയ്ക്ക് കയറ്റാതെ സംസാരിക്കാൻ. ഞാൻ സജു പാസ്റ്റർക്ക് കാണിച്ചു തരാം യഹോവയ്ക്ക് പുത്രനുണ്ടോ ഇല്ലയോ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഫേസ്ബുക്ക്
എന്നോട് സംസാരിക്കണ്ട നിങ്ങൾ,
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഷിബു ബ്രദർ പറഞ്ഞോട്ടെ.
അല്ല ഞാൻ നിങ്ങൾ അല്ലടോ, ഞാൻ- ഞാൻ- സാജു ബ്രദർ കേക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഫേസ്ബുക്കിൽ പോയിരിക്കാം. ഇയാള് യഹോവയ്ക്ക് ഏകജാതനായ പുത്രനുണ്ട് തെളിയിക്കണം. ചുമ്മാ ഒത്തിരി മക്കളുണ്ടെന്ന് തെളിയിച്ചിട്ട് കാര്യമില്ല. ഏകജാതനായ പുത്രൻ, അതാണ് സംജ്ഞ. ഞാൻ ഇറങ്ങുകയാണ്, സാജു ബ്രദർ ഇയാളെ കൊണ്ട് തെളിയിപ്പിച്ചാല് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരാം. അപ്പൊ ഏകജാതനായ പുത്രൻ യഹോവയ്ക്കുണ്ടെന്ന് തെളിയിക്കണം. മനസ്സിലായോ സാജു ബ്രദറിന്?
വേറെ ആളിനെ അന്വേഷിച്ചിട്ട് അതിനൊക്കെ.
ആ ഉണ്ടാക്കി.
അല്ല, അങ്ങനെയാണെങ്കിൽ അച്ചാൻ